ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ടെസ്കോ എന്ന് പറയുന്ന ഒരു ഷോപ്പിംഗ് മോളിലേക്ക് എത്തിയിരിക്കുകയാണ്. ടെസ്കോ Ireland-ലുടനീളം അതിൻ്റെ പലവിധ ശാഖകളുമുണ്ട്. അത് നമ്മുടെ ലുലു മോള് പോലെ തന്നെ എല്ലാവിധ ഗ്രോസറീസും എല്ലാ ഐറ്റംസും അവൈലബിൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ ഞാൻ എന്തുകൊണ്ടാണ് വന്നത് എന്നറിയാമോ? പ്രത്യേകമായി നിങ്ങളെ ഒരു കാര്യം കാണിക്കുവാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ നമ്മുടെ Ireland-ലെ മദ്യം എങ്ങനെയാണ് വിൽക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. കാരണം ഇവിടെ ഇങ്ങനെയുള്ള ഷോപ്പിംഗ് മോളുകളിൽ അല്ലെങ്കിൽ സ്റ്റോറുകളിലെല്ലാം വളരെ സുലഭമായി വളരെ ഈസിയായി മദ്യം വെച്ച് വിൽക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് യാതൊരു റെസ്ട്രിക്ഷനുമില്ല. 18 വയസ്സിന് മുകളിലുള്ള ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ഇത് ധൈര്യമായിട്ട് ഇത് എത്ര ബോട്ടിൽ വേണമെങ്കിലും വാങ്ങിക്കാനുള്ള പെർമിഷനുണ്ട്. 18 വയസ്സിൽ താഴെയുള്ളവർക്ക് മാത്രമേ ഇത് വാങ്ങിക്കാനായിട്ട് റെസ്ട്രിക്ഷനുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ നിരത്തി എല്ലാ ഷോപ്പിലും വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും നമ്മൾ ഗ്രോസറി എല്ലാം മേടിക്കുന്ന പോലെ പഴങ്ങളും പച്ചക്കറികളും മേടിക്കുന്നതിൻ്റെ കൂടെ എത്ര കുപ്പി വേണേലും നമുക്ക് എടുത്തുകൊണ്ട് വന്ന് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ നാട്ടിലെ പോലെ ബിവറേജിൽ ക്യൂ നിൽക്കുന്ന പരിപാടിയൊന്നുമില്ല. ഇതിങ്ങനെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുകയാണ്. പല നിറത്തിലും പല വലിപ്പത്തിലും നല്ല വീര്യം കൂടിയതും കുറഞ്ഞതും പലതരം വൈനുകൾ, red wine, white wine, rose wine എന്ന് പറയുന്ന വൈനുകളുടെ ഒരു ശേഖരം തന്നെയുണ്ട്. അതുപോലെ തന്നെ സ്പിരിറ്റ്, കോൺസെൻട്രേറ്റഡ് സ്പിരിറ്റ്, അങ്ങനെ ഓരോ തരം സ്പിരിറ്റുകളും ഒക്കെയുണ്ട്. ഞാനിവിടെ മുഴുവൻ നോക്കി നടന്നത് നമ്മുടെ മഹാറാണി എന്ന് പറയുന്ന ജിന്നുണ്ടോ എന്നാണ് നോക്കിക്കൊണ്ട് നടക്കുന്നത്. കാരണം അത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മുടെ ഒരു മലയാളി ഒരു ലേഡിയും അവരുടെ ഐറിഷുകാരനായ ഭർത്താവും കൂടി നടത്തുന്ന ഒരു ബിസിനസ്സാണത്. അപ്പോൾ അത് മിക്ക കടകളിലും കാണാറുണ്ട് മഹാറാണി ജിൻ എന്ന് പറയുന്നത്. അത് ഈ നമ്മുടെ കറുവാപ്പട്ടയും ഗ്രാമ്പുവും എല്ലാം ഉപയോഗിച്ച് വാറ്റിയെടുക്കുന്ന ഒരു പ്രത്യേക ഒരു മദ്യമാണ് എന്നാണ് അറിയാനായിട്ട് പറ്റിയത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇത് ഫുള്ള് വൈനിൻ്റെ ഒരു ഏരിയ ആണ്. പലതരത്തിലുള്ള വൈനാണുള്ളത്. റോസ് വൈൻ, വൈറ്റ് വൈൻ, പിന്നെ റെഡ് വൈൻ എന്നിങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. ഇതിനെല്ലാം വളരെ വിലക്കുറവാണ്. അതായത് ഒരു 10 യൂറോയിൽ താഴെ നമ്മൾ എടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളി വൈന് നമുക്കിവിടെ നിന്ന് മേടിക്കാൻ പറ്റും. പക്ഷേ Ireland-ലെ റെഡ് വൈനൊക്കെ വളരെ നല്ലതാണ്. അത് നമ്മൾ നാട്ടിലൊക്കെ പോകുമ്പോൾ ഓരോ ആളുകൾക്കും ഗിഫ്റ്റായിട്ട് മേടിച്ചുകൊണ്ട് പോകാറുണ്ട്. അതുപോലെ തന്നെ ജിന്നിൻ്റെ ഒരു മേള തന്നെ ഇവിടെയുണ്ട്. പലതരം ജിന്നാണ്.
അത് ചില ആളുകൾക്ക് അത് ഭയങ്കര ഇഷ്ടമാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പലതരത്തിലുള്ള പല വലിപ്പത്തിലും പല നിറത്തിലും ഗുണത്തിലും ഒക്കെയുള്ള ജിന്നുകളും അവൈലബിളാണ്. നമ്മുടെ നാട്ടിലാണ് കുടിയന്മാർ എന്നോർത്ത് നിങ്ങളാരും ഇരിക്കണ്ട. Ireland ഇൽ വലിയ കുടിയന്മാരുടെ ഒരു സെൻറ്റർ തന്നെയാണ്. Ireland ഇൽ വിക്കിപീഡിയയുടെ കണക്കനുസരിച്ച് ഒരു ദിവസത്തിൽ മദ്യപാനം മൂലമുണ്ടാകുന്ന പല പ്രശ്നങ്ങളും കൊണ്ട് 3 പേർ കുറഞ്ഞത് ഒരു ദിവസം Ireland ഇൽ മരിക്കുന്നുണ്ട് എന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. 2021-ലെ ഒരു കണക്ക് പ്രകാരം Ireland ഇലെ 70% പുരുഷന്മാരും 34% സ്ത്രീകളും മദ്യത്തിന് അടിമകളാണ് എന്നാണ് കാണിക്കുന്നത്. ഇവർ സോഷ്യൽ എല്ലാ ആക്ടിവിറ്റീസിനും മദ്യം അതൊരു പ്രധാന ഒരു കാര്യമായിട്ടാണ് കാണുന്നത്. ഇപ്പോഴത്തെ യങ് ജനറേഷനിൽ മദ്യം കഴിക്കാത്തതായി ആരും തന്നെയില്ല. അതുകൊണ്ട് Ireland ഇൽ കുറേയേറെ സ്ഥലങ്ങളുണ്ട് മദ്യനിർമ്മാണം നടത്തുന്നതും അതുപോലെ തന്നെ വാറ്റുന്നതുമായിട്ടുള്ള പല സ്ഥലങ്ങളുമുണ്ട്. വളരെ ലോകപ്രശസ്തമായ guinness Ireland ഇലാണുള്ളത്. എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും കയറ്റി അയക്കുന്ന മദ്യത്തിൻ്റെ ഭൂരിഭാഗവും Ireland ഇൽ നിന്നാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ആക്ച്വലി Ireland ഇലെ കാലാവസ്ഥ വെച്ച് തണുപ്പ് കൂടുതലുള്ള ഒരു രാജ്യമായതുകൊണ്ട് അതിൽ നിന്ന് രക്ഷ നേടാനാണ് alcohol ഇത്രയധികം Ireland ഇൽ ഉൽപ്പാദിപ്പിച്ച് തുടങ്ങിയത്. ഇന്ന് Ireland ഇലെ ഏറ്റവും വലിയൊരു വ്യവസായമാണ് മദ്യനിർമ്മാണം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഗവൺമെൻറ് അതിനെ യാതൊരു തരത്തിലും തടയിടുവാനായിട്ട് തയ്യാറാവുകയില്ല. അതുകൊണ്ടാണ് ഏത് കടയിൽ ചെന്നാലും നമുക്ക് ഏത് തരത്തിലുള്ള മദ്യം വേണമെങ്കിലും നമുക്ക് അവൈലബിളാണ്. അത് പ്രത്യേകിച്ചും ഡിസ്കൗണ്ട് സെയിൽ എപ്പോഴും തന്നെ ഉള്ളതുകൊണ്ട് കുടിക്കാത്തവരും പോയി അത് മേടിച്ച് കുടിക്കേണ്ട ഒരു അവസ്ഥയാകുന്നതാണ് കാണുന്നത്. ക്രിസ്മസിൻ്റെ സമയത്തൊക്കെ 2ഉം 3ഉം ബോട്ടിലിനുള്ള ഡിസ്കൗണ്ടെല്ലാം വെള്ളത്തേക്കാളേറെ വിലക്കുറവായിട്ടാണ് ഇവിടെ മദ്യം ഒഴുകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ആളുകളും ഓരോ വീട്ടിലും ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്, നമ്മുടെ നാട്ടിൽ കേക്ക് കൊണ്ടുപോയി കൊടുക്കുന്ന പോലെ ഇവിടെ മലയാളികളുടെ ഇടയിലാണെങ്കിൽ തന്നെയും ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് ഏതെങ്കിലും ഒരു വൈന് അല്ലെങ്കിൽ വിസ്കി, അതിൻ്റെ കൂടെ ഒരു പാക്കറ്റ് ചോക്ലേറ്റ്. അങ്ങനെയാണ് ക്രിസ്മസ് ഗിഫ്റ്റായിട്ട് എല്ലാ വീട്ടിലും കൊണ്ടുപോയി കൊടുക്കുന്നത്. എന്തിനേറെ പറയുന്നു, ക്രിസ്മസ് സമയത്ത് Ireland ഇലെ എല്ലാ ഹോസ്പിറ്റലുകളിലും നഴ്സിംഗ് ഹോമുകളിലും അവിടെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് വൈനാണ് ക്രിസ്മസിൻ്റെ സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ എത്ര കുടിക്കാത്ത ആളുകളും അതൊന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുകയും അതിനനുസരിച്ച് അതൊരു റുട്ടീനായി മാറുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്.
എനിക്കറിയാം ഈ വീഡിയോ കണ്ടിട്ട് കുറച്ച് പേർക്കെങ്കിലും Ireland ഇലേക്ക് വരണമെന്ന് തോന്നുന്നില്ലേ? Ireland ഇൽ ഇങ്ങനെയാണ്, ഏത് ഷോപ്പിൽ പോയാലും നിറച്ചും ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ പേരെല്ലാം പഠിച്ചെടുക്കാൻ തന്നെ നമുക്ക് വളരെ വർഷങ്ങളെടുക്കും. എന്താണെങ്കിലും ഇപ്പോൾ എനിക്ക് ഉറപ്പുണ്ട്, ഈ വീഡിയോയുടെ അടിയിൽ വരുന്നൊരു കമൻ്റാണ്, ചേച്ചി ഏതാണ് എടുത്തത്, ചേച്ചി ഏതാണ് കുടിച്ചത്, ചേച്ചി ഏതാണ് മദ്യം മേടിച്ചത് എന്നൊക്കെയുള്ള കമൻറ്റുകൾ അതിൻ്റെ താഴെ വരും. പക്ഷേ എന്നാൽ സഹോദരന്മാരെ സഹോദരിമാരെ, ഞാൻ ഇതുവരെയും കുടിച്ചിട്ടില്ല, ഇനിയൊട്ട് കുടിക്കാൻ തീരുമാനിച്ചിട്ടുമില്ല. ഈ വീഡിയോ ഞാൻ എടുത്തത് നിങ്ങളെ കാണിക്കാനാണ്. കാരണം ഞാൻ Ireland ഇൽ വന്നപ്പോൾ എന്നെ സർപ്രൈസ് ആക്കിയ ഒരു സംഭവമാണ് ഇങ്ങനെ വെറുതെ കടയിൽ ഇങ്ങനെ വെച്ചിരിക്കുന്ന, യാതൊരു റെസ്ട്രിക്ഷനും ഇല്ലാതെ വെച്ചിരിക്കുന്ന ഈ കുപ്പികളെല്ലാം കണ്ട് എൻ്റെ തല മഞ്ഞളിച്ച് പോവുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇതൊന്ന് കാണിക്കാമെന്ന് വെച്ചത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും തോന്നില്ലേ ഇതിലൊരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന്? പക്ഷേ നടക്കില്ലല്ലോ, അതല്ലേ പ്രശ്നം. ബിയർ ഇഷ്ടമുള്ളവർക്ക് പലവിധ ബിയറാണ് ഈ കാണുന്നത്. അടിപൊളിയായിട്ടുള്ള ബിയറുകളാണ്. ഇവിടെ Ireland ഇൽ വരുന്ന മലയാളികളാണെങ്കിലും ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും ചെറിയ തോതിൽ വൈനെങ്കിലും കുടിക്കാത്തവരായി കൈവിരലിൽ എണ്ണാവുന്ന ആളുകൾ മാത്രമേ ഉള്ളൂ. ഇവിടെ സ്ത്രീകൾ മദ്യം കുടിക്കുന്നത് എന്ന് പറയുന്നത് അത് യാതൊരു തരത്തിലും ആരും അത് മൈൻഡ് പോലും ചെയ്യുന്ന ഒരു കാര്യമല്ല. ഈവൻ മലയാളികളുടെ ഇടയിലാണെങ്കിൽ തന്നെ സ്ത്രീകൾ മദ്യം കഴിക്കുക എന്ന് പറയുന്നത് അത് വളരെ നോർമലായിട്ടുള്ള ഒരു കാര്യമാണ്. അത് ആരും പ്രത്യേകിച്ച് അത് എടുത്തൊന്നും പറയാറില്ല. അപ്പോൾ കുടിക്കേണ്ടവർക്ക് ആർക്ക് വേണേലും കുടിക്കാൻ വളരെ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണ്. അതുകൊണ്ട് നിങ്ങളാരും ഓർക്കണ്ട ഇവിടെ ആരെങ്കിലും അത് ക്രിട്ടിസൈസ് ചെയ്യും എന്നൊന്നും വിചാരിക്കണ്ട. അപ്പോൾ നിങ്ങളെ കാണിക്കാനുള്ള വീഡിയോയുടെ പര്യവസാനമായി. ഇനി ഞാൻ എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഷോപ്പിംഗ് മോളിനകത്തൂടെ നടക്കുന്നത്. അപ്പോൾ ഇവിടെ പലവിധ സാധനങ്ങളുണ്ട്. നമ്മുടെ ഒരു ചെറിയ ലുലുമോള് തന്നെയാണ്, എന്നാലും നമ്മുടെ ലുലുമോള് തന്നെയാണല്ലോ നമുക്കിഷ്ടം. അപ്പോൾ ഇവിടെ വന്നു, ഞാനിവിടെ സ്കോൺ എന്ന് പറയുന്നൊരു സാധനമുണ്ട്, ആ പാക്കറ്റിൽ കാണുന്നതാണ്. അപ്പോൾ ഇവിടെ വന്ന് ഇത് കഴിച്ച് കഴിച്ച് അതിനോടൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു സ്കോൺ ഞാൻ മേടിച്ചു. പിന്നെ ഒരു ടാപ്പർ വെയറും മാത്രമാണ് ഞാൻ മേടിച്ചത്. അങ്ങനെ നമ്മുടെ ഒരു ചെറിയ ഷോപ്പിങ്, രണ്ടേ രണ്ട് സാധനം മേടിച്ചുള്ള ഷോപ്പിംഗ് കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോവുകയാണ്. നമ്മുടെ കയ്യിൽ ഈ ബ്രെഡും ഇത് മാത്രമേ ഉള്ളൂ, മറ്റൊരു സാധനവും ഞാൻ മേടിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ കാർ പാർക്കിങ്ങിലേക്ക് പോവുകയാണ്. ഇവിടെ ഞാൻ ഒരൊറ്റ ഇന്ത്യൻസിനെയും കണ്ടില്ല. ഞാൻ കുറേ നോക്കി ആരെങ്കിലും ഇവിടെ ഉണ്ടോയെന്ന്. ഇവരെല്ലാം എവിടെ പോയി എന്ന് ഞാൻ ചിലപ്പോൾ ഓർക്കും. ഒരു മലയാളികളെ പോലും ഞാൻ പോകുന്ന വഴിയിൽ കാണാറില്ല.
അപ്പോൾ അങ്ങനെ നമ്മുടെ ചെറിയ വലിയ ഒരു ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് ഞാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നിങ്ങളെ കാണാം. അപ്പോൾ നമ്മൾക്ക് കൂടുതൽ വിശേഷങ്ങളെല്ലാം പങ്കിടാം. അപ്പോൾ എല്ലാവർക്കും ബൈ.